ഹലോ, എല്ലാവർക്കും ഷൈമാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പഞ്ഞിക്കെട്ട് പോലുള്ള ഈ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടാലോ? ഇന്നലെ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ പെട്ടെന്ന് ഇടണേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 800 ഗ്രാം സോപ്പ് ബേസ് എടുക്കുന്നുണ്ട്. ഞാൻ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് ആണ് എടുക്കുന്നത്. സൾഫേറ്റ്, സൾഫർ, പാരബൺ ഫ്രീ വരുന്ന നമ്മൾ നല്ല quality, first quality soap base തന്നെയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഗോട്ട് മിൽക്കാണ് നമ്മളെടുത്ത സോപ്പ് ബേസ്. ഇനി നമുക്കിതൊരു 800 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കിലോ തികച്ചെടുത്തിട്ടില്ല. 800 ഗ്രാം സോപ്പ് ബേസ് എടുത്ത് ഇനി ഇതിനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കണം. ചെറിയ ക്യൂബാക്കി കട്ട് ചെയ്തെടുക്കാൻ ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാനാണ്. ബിഗിനേഴ്സിന് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതെപ്പോഴും നമ്മൾ ഒന്നും കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് 800 ഗ്രാം സോപ്പ് ബേസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ചെറിയ ചെറിയ ക്യൂബാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടായി കിടപ്പുണ്ട്. അപ്പം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ എടുക്കാം. ചെറിയൊരു ബൗളെടുത്ത് ആ ബൗളിനകത്തേക്ക് ഒരു 30 ഗ്രാം നമ്മൾ അലോവേരയുടെ ജെല്ലാണ് എടുക്കുന്നത്. പ്യുവറായിട്ടുള്ള അലോവേരയുടെ ജെല്ലെടുക്കുന്നുണ്ട്. ഈ ജെല്ലിനകത്തേക്ക് ഒരു 3-4 സ്പൂണ്, ചെറിയ കാൽ ടീസ്പൂൺ വീതമുള്ള സ്പൂണാണിത്. അതിന് ഒരു 4 സ്പൂണോളം കോക്കനട്ട് മിൽക്ക് പൗഡറാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒലിവ് ഓയിലാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോയിങ് ആവാൻ ഏറ്റവും നല്ലതാ ഒലിവ് ഓയിൽ എന്നറിയാലോ. അപ്പോൾ ഒലിവ് ഓയിലും കൂടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതൊരു ക്രീമായിട്ട് കിട്ടും. ഇനി നമ്മുടെ വെള്ളമൊക്കെ ചൂടായി കിടക്കുന്നതിലേക്ക് നമ്മുടെ ബേസ് കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബേസൊക്കെ ചെറുതായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാലോ, വെള്ളം ചൂടായി കിടക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ ബേസ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മെൽറ്റായി തുടങ്ങും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടുമ്പോൾ വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു മിൽക്കിൻ്റെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നല്ലപോലെ സ്പാച്ചില കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് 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 മെൽറ്റായി കിട്ടും. ഇതാ ഏകദേശം നമ്മുടെ സോപ്പിൻ്റെ ആ ഒരു ക്യൂബായിട്ട് കിടന്ന എല്ലാ ബേസും മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്യുക. അന്നേരം ഒന്നും കൂടി ഇത് മെൽറ്റ് ചെയ്യണം. കാരണം ആ ഒരു ക്രീമായിട്ടിരിക്കുന്ന സംഭവം ഈ ഒരു ബേസുമായിട്ട് നല്ലോണം ഡൈല്യൂട്ടായി മെൽറ്റായിട്ട് വരണം. ഇതിനകത്തേക്ക് ഇരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, ഒരു ക്രീം പരുവത്തിലാണുള്ളത്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ സ്കിന്നിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒരു ക്രീം പരുവത്തിലാക്കിയിട്ട് നമുക്ക് ഈ ഒരു ബേസിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഗോട്ട് മിൽക്ക് ശംഖുപുഷ്പമൊക്കെ സോപ്പ് ഉപയോഗിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സ്കിന്നിലേക്ക് സോപ്പ് പുരട്ടുമ്പം തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഫീലിംഗ് മനസ്സിലാവും. നല്ല സോഫ്റ്റായി കിട്ടും. എന്ന് വെച്ചാൽ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് അത്രയ്ക്കും ക്വാളിറ്റിയും പ്യുവറുമായിട്ടാണ് നമ്മൾ ആ ഒരു ബേസിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നതൊക്കെ ഈ ഗോട്ട് മിൽക്ക്, ശംഖുപുഷ്പം ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ വീട്ടിൽ അലോവേരയുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സോപ്പ് ഉണ്ടാക്കിയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റായി വന്നപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പ്രീമിയം ഡോവ് ഫ്രാഗ്രൻസ് ആണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. ഹയാ ഓർഗാനിക്കിൻ്റെ പ്രീമിയം ഡോവ് ഫ്രാഗ്രൻസ് ഓയിലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രാഗ്രൻസ് ഓയിൽ, സോപ്പ് ബേസ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് എല്ലാം സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ഗ്രാമിൻ്റെ മോൾഡൊക്കെ ഉണ്ടോ, കറക്റ്റ് 800 ഗ്രാം സോപ്പിൻ്റെ ബേസ് എടുത്ത് നമ്മൾ മെൽറ്റ് ചെയ്തപ്പോൾ കറക്റ്റ് 8 സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ 100 ഗ്രാമിന് തൊട്ട് മുകളിലെത്തിയിട്ടുണ്ടാകും. കാരണം നമ്മളൊരു 35 ഗ്രാമോളം ഇതിനകത്ത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ചേർത്തിയിട്ട് നമുക്ക് കറക്റ്റ് സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഏകദേശം 3 മണിക്കൂർ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പ്യുവറായിട്ടുള്ള നമ്മുടെ ഈ മിൽക്ക് സോപ്പ് നമുക്കൊന്ന് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്ത് രസമല്ലേ, പഞ്ഞിക്കെട്ട് പോലുണ്ട്. സത്യം പറയാം, ഇതൊരു ചോക്ലേറ്റ് അത് വിചാരിച്ചിട്ടെടുത്ത് കഴിക്കാൻ അങ്ങ് തോന്നുക കേട്ടോ. അത്രയ്ക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് സോപ്പ്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്നുള്ള ഓപ്ഷൻ ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ ആയാലും സോപ്പായാലും ലിപ് ബാം എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്രീം ശംഖുപുഷ്പത്തിൻ്റെ നിങ്ങളോട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. 100% റിസൾട്ട് തരുന്ന ശംഖുപുഷ്പത്തിൻ്റെ പ്രീമിയം ക്രീമും നോർമൽ ക്രീമും അവൈലബിൾ ആണ്. അപ്പം ഞാൻ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വാട്സപ്പ് ചെയ്യുക. കോള് കഴിയുന്നതും കോള് ചെയ്യാതിരിക്കുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ഓരോ ദിവസത്തെയും കൊറിയർ നിങ്ങൾ എൻ്റെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് വരുന്ന ഓർഡറുകൾ കൃത്യസമയത്ത് കസ്റ്റമറുടെ കയ്യിലെത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക. ഈ സോപ്പ് എല്ലാവരും ചെയ്തു നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം അറിയാമല്ലോ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എന്തൊക്കെ ഐറ്റംസ് ഇതിൽ വേണം. തുടക്കക്കാർക്ക് പോലും വീട്ടിൽ നല്ലൊരു രീതിയിൽ ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്.